ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇരുന്നൂറ്റി അൻപതിലേറെ ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എണ്ണായിരത്തിലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ ക്യാമ്പുകളിൽ ആളുകളുണ്ട്. ബെയിലി പാലത്തിന്റെ അടക്കം നിർമ്മാണം ഇപ്പോൾ അന്തിമഘട്ടത്തിലാണ്. കൂടുതൽ പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ ആ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. സൈന്യം നിർമ്മിച്ചത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അടി നീളമുള്ള പാലമാണ്. ഇതിലൂടെ മറ്റു വാഹനങ്ങൾക്ക് കൂടി കടന്നു പോകാനുള്ള ഒരു സംവിധാനം പിന്നീട് ഒരുക്കും. ഇപ്പോൾ ആദ്യം ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള വാഹനങ്ങളായിരിക്കും ഉച്ച കഴിഞ്ഞ് ഇത് തുറക്കുമ്പോൾ ഇതുവഴി കടത്തിവിടുക. ഈ ഹിറ്റാച്ചി ഒപ്പം ജെ സി ബികൾ, കൂടുതൽ ജെ സി ബികൾ സ്ഥലത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ്. കാരണം മുണ്ടക്കൈയിൽ മണ്ണ് പുതഞ്ഞ് ചെളി പുതഞ്ഞ് കിടക്കുന്ന പ്രദേശങ്ങൾ, ഭാഗങ്ങൾ അത്രയധികമുണ്ട്. അതിനകത്ത് ഇനിയും മൃതശരീരങ്ങൾ ഉണ്ടാകുമെന്നൊരു നിഗമനത്തിലാണ്. ഇപ്പോൾ മരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരിക്കുന്നു. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയർന്നിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയിരിക്കുകയാണ്. ഈ വയനാട്ടിൽ ദുരന്ത നിവാ നിവാരണ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് അവലോകന യോഗത്തിൽ നിന്നും ഉണ്ടാകുന്നു. രണ്ടാം ഘട്ടമായിട്ടായിരിക്കും പിന്നീട് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുക. ഈ ദുരന്ത നിവാരണ പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ കുടുംബങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടരുത് എന്നൊരു നിർദ്ദേശം കൂടി മുഖ്യ മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. ഒപ്പം കുട്ടികൾക്ക് പഠന സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെടുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു സർവകക്ഷി യോഗം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ ദുരന്ത സ്ഥലത്തേക്ക് പോകും. അദ്ദേഹം സൈന്യത്തെ കാണും. ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരിട്ട് വിലയിരുത്തും. ഒപ്പം തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം തന്നെ വയനാട്ടിലേക്ക് എത്തും. അദ്ദേഹം രാവിലെ പത്ത് മണിയോടുകൂടിയാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മട്ടന്നൂരിൽ അദ്ദേഹം വിമാനമിറങ്ങിയത്. അതിനുശേഷം അദ്ദേഹവും സഹോദരിയും A I C C general സെക്രട്ടറിയുമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും ഒപ്പം അദ്ദേഹം റോഡ് മാർഗമാണ് വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് അദ്ദേഹം എത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദുരിതാശ്വാസ ക്യാമ്പുകൾ നല്ല രീതിയിൽ ക്രമീകരിക്കണമെന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിലാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾക്കും പൊതുനിയന്ത്രണം വേണം, അതൊരു വലിയൊരു സന്ദർശന കേന്ദ്രമാക്കി മാറ്റരുത് എന്ന ഒരു നിർദ്ദേശമുണ്ട്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് അതുകൂടിയാണ്. കാരണം വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രക്കാരെ കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ അടിവാരത്തിൽ പോലീസ് തടയുന്നുണ്ട്. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുള്ള യാത്രയാണെങ്കിൽ താമരശ്ശേരി ഡിവൈഎസ്പിയെ വിളിച്ച് കാര്യം ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ, അതായത് ആശുപത്രി, ഒപ്പം എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ അടിയന്തര യാത്രകൾ ഉള്ള ആളുകളെ മാത്രമാണ് പിന്നീട് കടത്തിവിടുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി യോഗം തുടരുകയാണ്. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. അത് കളക്ടറേറ്റിൽ എ പി ജി ഹാളിലായിരിക്കും മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുക എന്നുള്ളതാണ്. യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ, മന്ത്രിമാരെല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. നിലവിൽ എട്ട് മന്ത്രിമാരാണ് ജില്ലയിൽ ഉള്ളത്. അതിൽ ഈ ദൗത്യം പൂർത്തിയാകുന്നത് വരെ നാല് മന്ത്രിമാർ വയനാട് ജില്ലയിൽ തുടരും. അത് റവന്യൂ മന്ത്രി കെ രാജൻ, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, വയനാട്ടിൽ നിന്നുള്ള മന്ത്രി പട്ടികജാതി പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു എന്നിവരായിരിക്കും ഈ വയനാട് ജില്ലയിൽ തുടരുക. ശാസ്ത്രീയമായ രീതിയിൽ തന്നെ തെരച്ചിൽ തുടരാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉള്ളത്. ദൗത്യം പൂർത്തിയാകുന്നത് വരെയാണ് ഈ മന്ത്രിമാർ അവിടെ തുടരുക. നേരത്തെ പറഞ്ഞതുപോലെ ഈ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി ദുരന്ത സ്ഥലത്തേക്ക് പോകും എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രി പുറപ്പെടും. അത് ഉടൻ തന്നെ ആ സന്ദർശനം ഉണ്ടാകും. രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാനാണ് സർക്കാരിന്റെ തീരുമാനം. രാജ്യത്ത് ലഭിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനായി ഉപയോഗിക്കും. ആതിര സൂചിപ്പിച്ചതുപോലെ ഇരുന്നൂറ്റി അൻപതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അവർ മണ്ണിനടിയിൽ പുതഞ്ഞു പോയോ, അതല്ല വനമേഖലകളിലേക്ക് അവർ അവർ കഴിയുന്നുണ്ടോ, അത് അതല്ല ജീവനോടെയുണ്ടോ, മറ്റിടങ്ങളിലേക്ക് അവർ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. ഇതിന് സമാന്തരമായി തന്നെ ചാലിയാർ പുഴയിൽ അതിന്റെ തെരച്ചിൽ തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചാലിയാർ പുഴയിൽ തെരച്ചിൽ തുടരുന്നതിന് ആ പ്രവർത്തനങ്ങൾ ഏകോ ഏകോപിപ്പിക്കുന്നത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനാണ്. അവിടെ എൻ ഡി ആർ എഫിന്റെ സംഘത്തിന്റെ സഹായമുണ്ട്. ഒപ്പം തന്നെ അഗ്നിരക്ഷാസേനയുടെ സഹായമുണ്ട്. ഇപ്പോൾ ഈ മേഘാവൃതമായ ഒരു അന്തരീക്ഷമാണ് വയനാട്ടിൽ ഉള്ളത്. അത് ഈ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം പുഞ്ചിരിമട്ടത്തിന്റെ ഏറ്റവും മുകളിൽ ഈ പുഞ്ചിരിമട്ടത്തിൽ ഇതിന്റെ പ്രഭവ കേന്ദ്രം ഈ ഉരുൾപൊട്ടലിന്റെ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ഒപ്പം തന്നെ അട്ടമലയെയും പ്രത്യേകിച്ച് മുണ്ടക്കൈയെ പൂർണ്ണമായി നക്കിത്തുടച്ച് ഇല്ലാതാക്കിയ ഈ ഒരു ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പുഞ്ചിരി മട്ടമാണ്. അതിന്റെ ഉയർന്ന മേഖലയാണ്. ആ ഉയർന്ന മേഖലയിൽ നേരത്തെ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ അവിടെ പ്രതികൂലമായ കാലാവസ്ഥയായത് കാരണം അവിടെ തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു കാര്യം, ബെയിലി പാലത്തിന്റെ നിർമ്മാണം അതിന്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോടു കൂടി അത് തുറന്നു കൊടുക്കുന്ന പശ്ചാത്തലത്തിൽ ബെയിലി പാലത്തിലൂടെ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം സജ്ജമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനിടെയാണ് ഇപ്പോൾ മരണസംഖ്യ ഉയരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. മരണസംഖ്യ കൂടുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഈ ഒരു ഘട്ടത്തിലാണ് ഈ കുടുംബങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയ കുടുംബങ്ങൾ, ആശുപത്രിയിൽ കഴിയുന്ന കുടുംബങ്ങളെല്ലാം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നായി വർദ്ധിച്ചിരിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നേരത്തെ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ സൂചിപ്പിച്ചതുപോലെ എണ്ണായിരത്തി അഞ്ഞൂറിലധികം മനുഷ്യർ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി കഴിയുന്നു. അതിൽ ഈ ഉരുൾപൊട്ടലിൽ, മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരിതം ബാധിച്ച മനുഷ്യരുണ്ട്. ഒപ്പം തന്നെ മറ്റ് ഇടങ്ങളിലുള്ള മഴക്കെടുതിയിൽപ്പെട്ട് വെള്ളം പൊങ്ങിയത് ഒക്കെ കാരണം ഇതിനകത്ത് പെട്ടുപോയ മനുഷ്യരുണ്ട്. എല്ലാവരെയും സഹായിക്കേണ്ടത് നമ്മൾ കേരളീയരുടെ ഏറ്റവും വലിയ ഒരു ആവശ്യമാണ്, കടമയാണ്, ബാധ്യതയാണ്. അത് മനസ്സിലാക്കുമ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അങ്ങനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ അവർ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ജില്ലകളിലെ കളക്ടറേറ്റുകളിലുള്ള കളക്ഷൻ സെന്ററുകളിലേക്ക് സാധന സാമഗ്രികൾ എത്തിക്കുക, അതിൽ തന്നെ ഏറ്റവും പുതിയ സാമഗ്രികൾ എത്തിക്കുക എന്നുള്ളതാണ്. ഇത് ഒരു നന്മയായി കരുതുക. പഴയ സാധനങ്ങൾ പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം തീരെ പഴകിയ സാധനങ്ങളല്ല വേണ്ടത്. കാരണം അവർക്ക് ഉടുക്കാനുള്ള പുതുവസ്ത്രങ്ങൾ തന്നെയാണ്. അവർക്ക് ഒന്ന് ഉടുതുണി മാറ്റി ഉടുക്കാനുള്ള സംവിധാനമില്ലാത്ത മനുഷ്യരാണ്. ആ മനുഷ്യരെ സഹായിക്കേണ്ടത് അനിവാര്യതയാണ്. ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ പാക്കേജ് ചെയ്ത് കൊടുത്ത് അയക്കുമ്പോൾ അതിന്റെ തീയതി മാറിയിട്ടില്ല, അതിന്റെ എക്സ്പയറി ഡേറ്റ് അത് കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അത് കൊടുക്കാനുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കണം. നമുക്ക് ഒറ്റക്കെട്ടായി ഇതിനെയും നമ്മൾ അതിജീവിക്കും. ഇന്നലെ മുഖ്യമന്ത്രിയും കേരള ഗവർണറും പറഞ്ഞ ഒരു കാര്യം അതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും മഹാപ്രളയങ്ങളെ അതിജീവിച്ചവരാണ്. അതിനേക്കാൾ വലിയ മഹാദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആ മഹാദുരന്തത്തെയും നമ്മൾ അതിജീവിക്കുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ട്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയം മറന്ന് നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം എന്നുള്ളത് തന്നെയാണ് ആതിര ഈ ഘട്ടത്തിൽ പറയുന്നത്.